Hello guys, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് മേഘനാഥനും മഞ്ജുവും ഹണിമൂൺ കഴിഞ്ഞ് തിരികെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ മേഘനാഥന്റെ അമ്മ മഞ്ജുവിന്റെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്, നീ ഇവളെ കെട്ടിയത് അപ്പടി ഒഴുകി കിട്ടുമെന്നും പറഞ്ഞല്ലേ, ഇപ്പൊ എന്തായി, ഒഴുക്കൂല ഒഴുന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഞ്ജുവിനെ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടും നമ്മുടെ മേഘനാഥന്റെ അമ്മ മൂടുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മഞ്ജു ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്, ആഹാ ഇപ്പോളെ തന്നെ തുടങ്ങിയോ എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മുടെ മേഘനാഥനും ആകെപ്പാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ മഞ്ജു ആഹാ ഇത്രയൊക്കെ കേൾപ്പിച്ചപ്പോ ഈ മേഘട്ടന് സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഞ്ജുവും ഉടക്കി പിരിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നൊക്കെയുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ മാർക്കോ ഭയങ്കര ചിന്തയിലാണ്. മാർക്കോന് മനസ്സിലായി ഇവരെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ ഇവരുടെ ബന്ധുക്കൾ തന്നെ ഇങ്ങനെ നടക്കുവാണെന്ന്. അപ്പൊ അവരെങ്ങനെ രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മുടെ മാർക്കോ. മേഘനാഥനാണെങ്കിൽ കണ്ണനെ എങ്ങനെ തീർത്തിരിക്കും എന്നുള്ളൊരു ചിന്തയിലാണ്. ആ രക്ഷകൻ ആരാണ്, ആ ഇടിച്ചിട്ടത് ആരാണ്, അവനെ ഞാൻ തല്ലി തകർക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥൻ ഭയങ്കര ഗാഢമായ ചിന്തയിലാണ്. അപ്പൊ നമ്മുടെ കണ്ണൻ മഹ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മേഘൻ തിരിച്ചെത്തിയിട്ടുണ്ടാവുമല്ലോ, അവന്റെ ഉള്ളിലെ പക ഇപ്പൊ ഇരട്ടിച്ചിട്ടുണ്ടാകും, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം മഹി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപ്പൊ എന്തായാലും മാർക്കോയും മേഘനാഥനും തമ്മിലൊരു പൊരിഞ്ഞടി നമുക്ക് അടുത്ത് തന്നെ കാണുവാൻ സാധിക്കും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.